ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വഴിക്കടവ് പഞ്ചായത്തിലെ പതിനാറ്, പതിനേഴ് എന്നീ വാർഡുകളിൽ എച്ച് വൺ എൻ വൺ report ചെയ്തു. വായുവിൽ കൂടിയും സമ്പർക്കത്തിലൂടെയും ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഈ രോഗം പകരുന്നതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് വഴിക്കടവ് F H C medical officer അറിയിച്ചു. എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കണം. പനി, ജലദോഷം, തൊണ്ടവേദന, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉള്ളവർ നിർബന്ധമായും ഏറ്റവും അടുത്തുള്ള ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടണം. ഗർഭിണികൾ, മറ്റു ഗുരുതര രോഗമുള്ളവർ ഹൈ റിസ്ക് ഗ്രൂപ്പിൽ പെടുന്നതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും വഴിക്കടവ് F H C medical officer അറിയിച്ചു. News bureau, Vazhikkadavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.